കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ കഴിഞ്ഞ് ഉണ്ണിക്കണ്ണൻ്റെ നട തുറന്നു. ഇന്ന് ശ്രീലകത്തതാ കണ്ണൻ താമരയിൽ കയറി നിൽക്കുകയാണ്. വിടർന്നു നിൽക്കുന്ന ഒരു താമര, താമരയിൽ കയറി കാലുകൾ പിണച്ചു വെച്ച് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണൻ. പിണച്ചു വെച്ച കാലുകളിൽ പൊൻകൊലുസുകൾ അണിഞ്ഞിട്ടുണ്ട്. പട്ടുകോണകം ഉടുത്തിട്ടുണ്ട്. പൊന്നരഞ്ഞാണം കുമ്പയോട് ചേർന്ന് പറ്റിക്കിടക്കുന്നുണ്ട്. കൈവളകൾ, തോൾവളകൾ, തിരുമുടിമാലകൾ, ഉണ്ടമാലകൾ എല്ലാം അണിഞ്ഞു നിൽക്കുന്നു. തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് നിന്ന് അങ്ങനെ വേണുഗാനം പൊഴിക്കുന്ന ഒരു വേണുഗോപൻ. ചുണ്ടിൽ നല്ല പുഞ്ചിരിയുണ്ട്. ഭക്തരെ നോക്കി പുഞ്ചിരിച്ച് നിന്ന് വേണുഗാനം പൊഴിക്കുന്ന നമ്മുടെ കുഞ്ഞുണ്ണിക്കണ്ണൻ എന്തൊരു ഭംഗിയാണ് കാണാൻ. ഉണ്ണിക്കണ്ണ, വേണുഗോപാല, താമരക്കണ്ണ, എല്ലാവരെയും അനുഗ്രഹിക്കണേ.